Hello guys, welcome back to my channel. അപ്പം നമുക്കൊരു അൺബോക്സിംഗിലേക്ക് കിടക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പൊട്ടിച്ചു നോക്കി, കാരണം അറിയാലോ മീഷോ ഏതാ വരണേ എപ്പോഴാണ് വരണേ എന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിരിക്കണായിരുന്നു. പക്ഷേ ശരിക്കും ഞാൻ കണ്ടിട്ടില്ല ഗൈസ്, ഇനി ഞാൻ എക്സ്പ്രഷൻ ഇട്ട് മരിക്കണം. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫേഷ്യൽ മസാജേഴ്സ് ആണ്. ഫേസ് നമ്മൾക്ക് ഫേസ് ഫാറ്റ് കുറയ്ക്കാനായിട്ട് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ 230 റുപ്പീസ് എനിക്ക് ആയിട്ടുള്ളൂ. 5 പ്രോഡക്ട്സ് ഞാൻ വാങ്ങിച്ചു. ഒക്കെ നല്ല ലാഭമാണ്, വാങ്ങണമെന്നുള്ളവർക്ക് വാങ്ങാം, അടിപൊളി സാധനമാണ്. കാരണം എനിക്ക് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിരിക്കും എനിക്ക് തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് സാധനം ഇതാണ്. നമ്മുടെ ഫസ്റ്റ് സാധനം ഞാൻ എടുത്ത് കാണിച്ചു തരാമേ. ഇത് മറ്റേ ഇതിൽ നമ്മൾ ഇങ്ങനെ തുറന്നിട്ട് വെള്ളം ഒഴിക്കും. സോറി, ഇതിലല്ലോ, നമ്മൾ ഇവിടെ ഒരു സാധനമുണ്ട്. ഇതെന്തത് എന്നാ കുട്ടാവരി ആ വന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, അമ്മ സമ്മതിക്കുമെങ്കിൽ മാത്രം കുക്കുംബറും ബീട്രൂട്ടൊക്കെ അരിഞ്ഞിട്ട് മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ തെറിയേക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടുക, അല്ലെങ്കിൽ പച്ചവെള്ളമായാലും മതി. നമ്മളിങ്ങനെ ഫേസ് ഐസിങ് ചെയ്യില്ലേ, എന്നിട്ട് നമുക്കിതൊന്ന് തുറന്നു കഴിഞ്ഞാൽ ഷേപ്പിൽ വരും. നമുക്ക് ഇങ്ങനെ കാണിക്കാം. ഇത് കൈ ധരിക്കാണ്ടിരിക്കാൻ ഞാൻ ഫേസ് ഐസിങ് ചെയ്യാറുണ്ട്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് സംഭവമാണ്. കാരണം ഫേസിൽ നമ്മൾ ഐസ് വാട്ടറിൽ മുക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ശ്വാസം മുട്ടണ പോലെയാണ്. സോ ഞാൻ ഐസിങ് ചെയ്യാറുണ്ട്. യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു പ്രോഡക്റ്റാണ്. ഇതിന് ശരിക്കും ഇതിനൊറ്റയ്ക്കൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു 100 റുപ്പീസ് എന്തായാലും വരുന്നുണ്ട്. 130-ലാണ് ഞാൻ കണ്ടത് ആമസോണിലാണ്. പക്ഷേ ഇത് ഗ്രൂപ്പായിട്ട് ഇത്രയും വാങ്ങുമ്പോൾ റേറ്റ് കുറവാണ്. എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്, നല്ലതാണ്. വാങ്ങി നോക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാവുന്നതാണ്. അതുകൊണ്ട് ജസ്റ്റ് കാണിക്കാളൂ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചു. നെക്സ്റ്റ് സാധനമാണ് ഇത്. സൗണ്ട് ഇഷ്ടപ്പെടാത്തവർ ക്ഷമിക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൗണ്ട് ഉണ്ടാക്കാൻ. പിന്നെ ഇത് നിർത്തി പൊട്ടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങുണ്ടല്ലോ, ഇങ്ങനെ കൈ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ ബോഡിയൊക്കെ മസാജ് ചെയ്ത് കുളിക്കുമ്പോൾ നമ്മൾക്ക് സോപ്പ് ചെറുതായിട്ട് നമ്മൾ സോക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സ്കിൻസൊക്കെ പോകുമെന്നാണ് പറയുന്നത്. എത്രമാത്രം ശരിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ ഇത് നല്ല സാധനമാണ്. ഇതിൻ്റെ ഞാൻ റിവ്യൂസൊക്കെ നോക്കിയ രീതിയിൽ പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ വെക്കേഷനായിട്ട് വെറുതെ കുത്തിരിക്കുകയാണല്ലോ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രണ്ട് സാധനങ്ങളും സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, രണ്ടും നല്ലതാണ്. പിന്നെ ഇത് ഈ ഗ്ലൗസിൻ്റെ കാര്യം മാത്രം എനിക്കറിയില്ല. ഈ ഫേസ് റോളർ അടിപൊളിയാണ്. ഫേസ് ഇതില്ലെങ്കിലും ജസ്റ്റ് ഐസ് വെച്ച് ക്യൂബ് വെച്ച് ചെയ്യുന്ന നല്ലതാണ്. പക്ഷെ അത് എപ്പോഴും തിന്നി തിന്നിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ യൂസ് അങ്ങനെ അത് അധികം ഇത് കിട്ടിയപ്പോൾ വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഞാൻ അതിനെ യൂസ് ചെയ്യുള്ളത്. മീൻസ് ഐസ് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് വല്ലാണ്ട് തരിപ്പ് തോന്നരുത്. ഒന്ന് വെള്ളത്തിലിട്ട് ഐസ് ക്യൂബ്, എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ അങ്ങനെ ചെയ്യാം, നല്ലതാണ്. നമ്മുടെ കഥാനായകൻ വരുന്നു. ശരി, തലകുത്തി വിളിച്ചു. എന്ത് ആ ഇതാണ്. അപ്പം നമ്മുടെ ഇതിനെന്തോ പേരൊക്കെ ഉണ്ട്. Facial roller, facial massaging roller, പിന്നെ Circulation, blood circulation, skin tone improve ചെയ്യാൻ നല്ലതാന്ന് ഇതിൽ എഴുതിയിരിക്കുന്നു. അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷേ ഫേഷ്യൽ ഫാറ്റ് കുറയ്ക്കാൻ നല്ലതാണ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. മീൻസ് നമ്മളിത് റോൾ ചെയ്യുന്നതും നമുക്ക് നല്ല സംഭവമാണ്. ഇതില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു സംഭവം വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. My fingers നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇതൊന്നും ഞാനിപ്പോൾ ചെയ്യാറില്ല. വെക്കേഷൻ ആയപ്പോൾ എനിക്ക് ഫുൾ മടിയാണ്, മടിച്ച് കഴിഞ്ഞ് വെക്കേഷൻ എന്നെ മടിച്ചായിരുന്നു. പിന്നെ വീണ്ടും പഠിക്കാൻ പോകണം, അപ്പോൾ വീണ്ടും പഠിക്കും, അപ്പോൾ വീണ്ടും പണിയെടുക്കേണ്ടി വരും. സോ ഇതിൽ ഫസ്റ്റ് സാധനം ഇതിൻ്റെ ലിവനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ആക്കാം. പിന്നെ ഇതിന് കുറേ ഇതുകളുണ്ട്. മീൻസ് ഈ ചെറുത് വെച്ച് നമ്മുടെ കണ്ണിൻ്റെ അവിടെയാണെന്ന് തോന്നുന്നു. യെസ്, അതെ. ഇത് വെച്ചിട്ടൊക്കെ ഇതിന് കുറേ ടൈപ്പ് ഓഫ് മസാജസ് ഉണ്ട്. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നതായിരിക്കും. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്കിത് രാത്രി വന്ന് തുറക്കാനുള്ളൊരു ഇതുകൊണ്ട് ഞാനിപ്പോൾ പാതിരാത്രി കുത്തിയിരുന്നാണ് എടുക്കുന്നത്. എൻ്റെ ഡെഡിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇവിടെ സെല്ലോ ടേപ്പ് പൊട്ടിച്ച് ഇതിൻ്റെ തന്നെ വേറെ സാധനമാണിത്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ വരുന്നതാ കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ചെയ്യാനാണ് നമ്മുടെ ഫേസ് കണ്ടോ, ഇങ്ങനെ ചെയ്യാനാട്ടോ. ഇത് ഇങ്ങനെ ചെയ്യാം, നമുക്കിത് ലിഫ്റ്റ് ചെയ്യാം. നമ്മുടെ ഈ രണ്ട് ചീക്സ് ഇതൊക്കെ ഭയങ്കര ഇങ്ങനെ തൂങ്ങിണ്ടാവില്ലേ, അത് ലിഫ്റ്റ് ചെയ്യാനാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഇത് കൈകൊണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. മീൻസ് നമുക്കിതൊന്നും വാങ്ങാൻ അല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. വല്ല ഫേസ് ഓയിലോ അല്ലെങ്കിൽ ആലോവേര ജെല്ലൊക്കെ ഇട്ടിട്ട് വേണം ഇത് നന്നായി ഒന്ന് ഇതാക്കാൻ. അല്ലാണ്ട് നമ്മുടെ നോർമൽ ഫേസിനെ ചെയ്യരുത്, കാരണം അത് നമ്മുടെ ഫേസിനെ വേറൊരു രീതിയിൽ ബാധിക്കും. സോ എന്തെങ്കിലും ഓയിൽസോ എസെൻഷ്യൽ ഓയിൽസ് എന്തെങ്കിലും ഒരു സംഭവം വേണം നമ്മുടെ ഫേസിൽ. ഈ ബബിൾ റാപ്പൊക്കെ ഒരു പൊട്ടിച്ചിട്ട് അയക്കണേന്ന് തോന്നുന്നു. ചെറുതായിട്ടുണ്ട്, വലുതായിട്ടൊന്നും കേൾക്കുന്നില്ല. Because of ഈ ബബിൾ റാപ്പൊക്കെ അവർ പൊട്ടിച്ചിട്ടാണ് അയക്കുന്നത്, നമ്മളെ വെറും മണ്ടന്മാരാക്കുകയാണ് അവർ. ഇതും നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളുടെ അമ്മമാർക്ക് യൂസ്ഫുള്ളാണ്. മീൻസ് ഇത് നമുക്ക് നെക്ക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം, നല്ല സാധനമാണ്. ഇത് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കാം. പിന്നെന്താ, പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയും പിന്നെ നമ്മുടെ കൈയുടെയൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ആക്കണ സാധനമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ നെക്കും ഇത് യൂസ് ചെയ്തിട്ട്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ്. സെറ്റ് സാധനമാണ്, വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോളൂ. സൂപ്പർ സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വക സാധനങ്ങൾ. ഫേഷ്യലിൽ ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് താല്പര്യമുണ്ട്. എനിക്ക് ഡിഫൈൻഡ് ആയിട്ട് ജോലി ഇപ്പം അതാണ് ട്രെൻഡായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്ക് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് ഞാൻ ക്ഷീണിച്ചിരിക്കുന്ന, നിനക്കെന്താ തിന്നാനെന്തായിരുന്നില്ലേന്ന് ചോദിച്ചിട്ട് ആൾക്കാർ ഇപ്പം എൻ്റെ ബ്യൂട്ടി ബോണും പോയി ജോലയിലും പോയി. അപ്പോൾ ആൾക്കാർ നീ ഭയങ്കര തടിച്ചു പോയി. എപ്പോഴും ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇരിക്കാൻ ഇഷ്ടം അതേപോലെ ഇരിക്കുക, അതാണ് നല്ലത്. എല്ലാവരും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ചെറുതിലൊക്കെ എല്ലാവരും ഫീൽ ചെയ്യും, ഞങ്ങൾക്ക് ഭയങ്കര ഫീലിംഗ് ചെയ്യും, ഞാൻ മാത്രം സ്കിന്നി ആയി പോയി എന്നുള്ള രീതിക്ക്. പക്ഷേ എനിക്ക് തോന്നുന്നു സ്കിന്നി നല്ലതാണ്, എനിക്കിഷ്ടമായിരുന്നു സ്കിന്നി ആയിട്ടിരിക്കാൻ.
നാട്ടുകാരുടെ പറച്ചിൽ കൊണ്ട് മനുഷ്യൻ തടിച്ചിട്ട് ഇപ്പോൾ തടിച്ചെന്ന് വിളിക്കും പട്ടികൾ. എന്തായാലും ആവട്ടെ, നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. ഇതും ഒരുവിധം സൂപ്പർ പ്രോഡക്റ്റാണ്, നല്ലതാണ്. നിങ്ങൾക്ക് വാങ്ങി നോക്കണമെങ്കിൽ വാങ്ങാം. ഇതെല്ലാം കൂടിയാണ് നമുക്ക് 230 റുപ്പീസിന് കിട്ടുന്നത്. It's A good rate, നല്ലൊരു കാര്യമാണ്. മീൻസ് നല്ല അഫോർഡബിൾ ആണ്. കാരണം ഇങ്ങനെ ഓരോ ഫേഷ്യൽ മസാജേഴ്സ് വാങ്ങുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അതിന് അത്യാവശ്യം നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ബിഗിനർ എന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്ത് തുടങ്ങാം എന്നുള്ള ഒരു പ്രോഡക്റ്റാണ്. മീൻസ് വലിയ ഒരു ബഡ്ജറ്റും ഇല്ല, നമുക്കൊരുവിധം നമ്മുടെ ഫേഷ്യലായിട്ട് മസാജൊക്കെ ചെയ്ത് മീൻസ് ഫേസ് യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ. ഞാൻ ഫേസ് യോഗ മുന്നേ ചെയ്യുമായിരുന്നു, ഇപ്പം ചെയ്യാറില്ല. ഇപ്പം എനിക്ക് എല്ലാത്തിനും മടിയാണ്. മുന്നേ ഞാൻ ഭയങ്കര അധ്വാനിയായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുന്നേ എന്തൊക്കെയൊക്കെ ചെയ്യുന്നു, ഇപ്പം അതുമില്ല. അങ്ങനെ നമ്മളൊരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye, thank you.